ബോധവൽക്കരണ ക്ലാസ് എടുക്കാൻ, അതായത് വൃത്തിയിൽ എങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരിക്കുക എന്ന് ക്ലാസ് എടുക്കാൻ വേണ്ടി പത്തിരിപ്പാലയിലുള്ള ഗവൺമെൻറ് സ്കൂളിലാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇതിനു മുന്നേ വളാഞ്ചേരി സൈത്തൂൻ ക്യാമ്പസിലും ബോധവൽക്കരണ ക്ലാസ് എടുക്കാൻ ഞാൻ പോയിരുന്നു കേട്ടോ.
ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഗുണം? ആ, അസുഖം വരില്ല, നല്ല ആരോഗ്യം ഉണ്ടാവും. പിന്നെ നിങ്ങൾ നല്ല പൃഥ്വിരാജിനെ മാതിരി സുന്ദരന്മാരാവും. ആ, ദുൽഖർ സൽമാനെ മാതിരി. അപ്പൊ നിങ്ങൾ ആരെ മാതിരിയാവും? ദുൽഖർ സൽമാനെ മാതിരി. ആ, നല്ല സൗന്ദര്യമായിട്ടുണ്ടാവും കേട്ടോ.
1940-ൽ തുടങ്ങിയ സ്കൂളാണ് കേട്ടോ. ഒരുപാട് പഴക്കം ചെന്ന സ്കൂളാണ്. ഓട് മേഞ്ഞ സ്കൂളായത് കാരണം കുട്ടികൾക്ക് സൗകര്യങ്ങൾ കുറഞ്ഞതും കാരണം കുട്ടികൾ ഇവിടെ കുറവാണ് പഠിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് എഴുന്നേൽക്കുക, പല്ല് തേക്കുക, 2 നേരം പല്ല് തേക്കുക, 2 നേരം കുളിക്കുക, അതേപോലെ തന്നെ 2 നേരം തല ചീവുക, ഭക്ഷണം വൃത്തിക്ക് കഴിക്കുക, ആഴ്ചയിലൊരിക്കൽ നഖം വെട്ടിക്കൊടുക്കുക. ഇതൊക്കെ പാരൻസും കൂടി ശ്രദ്ധിച്ചാൽ മാത്രമേ കുട്ടികൾക്ക് ഈ ഒരു രീതിയിൽ വളരാൻ സാധിക്കുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ മൂത്രമൊഴിക്കുക മാത്രമല്ല, അവരെ ടോയ്ലറ്റിലും കൂടി പോകാൻ നിർബന്ധിക്കണം. അത് നിങ്ങൾ ശീലമാക്കും ചെയ്യണം കേട്ടോ.
ചെയ്യരുത്.
കേട്ടോ. അതൊക്കെ വീട്ടിൽ നിന്ന്,
വീട്ടിലാണെങ്കിലും ആ
സ്കൂളിൽ മൂത്രമൊഴിക്കൽ മാത്രം, ബാക്കിയൊക്കെ വീട്ടിൽ നിന്ന്. നിവർത്തില്ലെങ്കിൽ പോയിക്കോ, കുഴപ്പമില്ല.
അതെ, ആ പോകുമ്പോ നിങ്ങൾ നിങ്ങളുടെ ശരീരം ആ പോയ ഭാഗം വൃത്തിയാക്കണം കേട്ടോ.
വൃത്തിയാക്കണം.
അപ്പോഴാണ് നമ്മൾ ചെയ്യുമ്പോഴാണ് മറ്റുള്ളവരും അത് കണ്ടിട്ട് ചെയ്യുള്ളൂ. മനസ്സിലായോ? അപ്പൊ അങ്ങനെ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഒക്കെ ഉണ്ടാവില്ല. ഓക്കെയാണോ? എല്ലാരും ഞാൻ പറഞ്ഞതിന് യോജിക്കണ്ട? ഇഷ്ടപ്പെടുണ്ടോ? എന്നോട് ഇഷ്ടക്കുറവുണ്ടോ ആർക്കെങ്കിലും? ആ, അപ്പൊ മോളെ പേരെന്താ? റസിയ, റിൻഷിയ.
റിൻഷ്യ.
ആ, അപ്പൊ ഡെയിലി സ്കൂളിലേക്ക് മടി കൂടാതെ വരുന്നവരാ ആരൊക്കെ? എല്ലാരും വരുന്നുണ്ട്. ആർക്കും മടിയില്ല അല്ലേ? എല്ലാരും നല്ല കുട്ടികളാണ് അല്ലേ?
ആരും ഒരു ദിവസം പോലും ലീവ് എടുക്കരുത് കേട്ടോ. ഇത് നമുക്ക് സെപ്റ്റംബർ മുതൽ മാർച്ച് 31 വരെ ആകെ കുറച്ച് മാസങ്ങളേ ഉള്ളൂ.
ലീവ് എടുക്കരുത്. ആ, അതെ, ആവണ്ടേ?
7
അപ്പൊ അതിന് ഇപ്പം മുതലേ നിങ്ങളെല്ലാവരും നല്ലപോലെ പഠിച്ച് നല്ല കുട്ടികളായിട്ട് നല്ല ജോലിക്കാരാവണം അല്ലേ? ഇപ്പൊ ടീച്ചർമാര് അല്ലെങ്കിൽ പോലീസുകാര്, ഡോക്ടർമാര്, ഇവരൊക്കെ പഠിക്കാതല്ല, അവര് പഠിച്ചിട്ടാണ് അങ്ങനെ ഒരു ജോലിയായത്. അപ്പൊ നിങ്ങൾക്ക് നല്ല സ്റ്റാൻഡായിട്ട് നല്ല അഴുക്കുണ്ടാവാൻ പാടില്ല. ഡ്രസ്സ്, നിങ്ങൾ ഇടുന്ന ഡ്രസ്സുകൾ നന്നായിട്ട് അയൺ ചെയ്തിട്ട് നല്ല നീറ്റായിട്ട് ഇട്ടിട്ട് വരണം.
അയൺ ചെയ്യുമ്പോൾ അണുക്കളൊക്കെ ചാവും.
ചാവും നമ്മുടെ ഡ്രസ്സുകളിലെ.
അതുകൊണ്ടാണ് അയൺ ചെയ്യണമെന്ന് പറയണത്.
ആ, മനസ്സിലായോ?
അതൊന്ന് തലേ ദിവസം രാത്രിയെങ്കിലും ഒന്ന് അയൺ ചെയ്ത് തരാൻ പറയുക.
ആ, പഠിക്കാത്തവരാരൊക്കെ?
എന്നിട്ട് നല്ല സുഖം. മനസ്സിലായോ? നമ്മളുണ്ടെങ്കിലേ നമ്മളുള്ളൂ.
ആ, അപ്പൊ നമ്മൾ
നമ്മളാരും നോക്കില്ല. നമ്മൾ മരിച്ച
ഇലക്കറികൾ ഇതൊക്കെ കഴിക്കാറില്ലേ?
ഇലക്കറി ഇഷ്ടമില്ല അല്ലേ?
ഇലക്കറി ആർക്കാ ഇഷ്ടം?
ഉപ്പേരി ഇഷ്ടമില്ല.
ആ,
ആകെ ഇഷ്ടമുള്ളത് ഇക്കന്റെ കാല് മാത്രം. അല്ലേ?
അപ്പൊ ഇലക്കറികൾ ഉപ്പേരി കാര്യം പഠിക്കൂല. നിങ്ങൾക്ക് ഒരുപാട് കുട്ടികളൊന്നും ഇല്ലാത്ത കാരണം ടീച്ചർമാര് നന്നായി ശ്രദ്ധിച്ച് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നില്ലേ? അപ്പൊ നന്നായി പഠിക്കുക. ഡെയിലി 2 നേരം തലമുടി ചീവണം കേട്ടോ. അപ്പോഴും മുടി
അപ്പൊ ബ്ലഡ് മെസ്സേജ് ഉണ്ടാവും, മുടി വളരും.
സർക്കുലേഷൻ വരും, മുടി വളരും, മുടി പൊട്ടിപ്പോവില്ല, മുടി ഡ്രൈ ആവില്ല. അപ്പൊ അതിനൊക്കെ വേണ്ടി ഡെയിലി 2 നേരം, രാവിലെ വൈകുന്നേരം. വൈകുന്നേരം എല്ലാരും പ്രാർത്ഥിക്കും. അപ്പൊ എല്ലാരും നല്ല കുട്ടികൾ. വൈകുന്നേരം പഠിക്കണം. പഠിക്കാറില്ലേ? നിങ്ങൾക്കൊക്കെ എത്ര മാർക്കുണ്ട്? അപ്പൊ നമ്മുടെ ശരീരത്തിൽ വെള്ളമൊക്കെ ആവുമ്പോഴാണ് ഡ്രൈനെസ് ഒക്കെ, അതായത് ഡ്രൈ ആയിട്ട്, ഡ്രൈ പറഞ്ഞാൽ അറിയില്ലേ? അറിയില്ലേ? ഡ്രൈ ആവാതിരിക്കുക. നമ്മള് വെള്ളം കൊണ്ടാണ്, വെള്ളം ഒരു മോയ്സ്ചർ കണ്ടന്റ് ആണ്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ വെള്ളം ആവുമ്പോഴാണ് നമ്മുടെ ശരീരമൊക്കെ ഡ്രൈ ആവാതെ വൃത്തിയായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ രാവിലെയും കുളിക്കണം, വൈകുന്നേരം കുളിക്കണം അല്ലേ? എവിടെ ശ്രദ്ധിക്കണം? എന്നെ ശ്രദ്ധിച്ച് പല്ലിനൊക്കെ കംപ്ലൈന്റ് വരും അല്ലേ? അപ്പൊ വൈകുന്നേരം കിടക്കുമ്പോഴും പല്ല് തേച്ചിട്ട് കിടക്കാം കേട്ടോ. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ട് നഖം മുറിക്കണം.
അതെല്ലാം വ്യാഴാഴ്ച മുറിച്ചാൽ അത്ര നന്നല്ലേ? വ്യാഴാഴ്ച
വ്യാഴാഴ്ച മുറിച്ചു തരാൻ പറയാം, അല്ലെങ്കിൽ എപ്പോഴും ഒഴിവുണ്ടാവും. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം നിർബന്ധമായിട്ടും നഖം മുറിക്കണം. പിന്നെ അതുപോലെ തലമുടി ഡെയിലി 2 പ്രാവശ്യം ചീവണം. പഠിക്കുന്ന കുട്ടികളാരാ? ഈ കുട്ടി ഒന്നില് LKG.
LKG.
LKG ഉണ്ടോ അവിടെ? ആ, LKG. എന്താ പേര് അവിടെ? എന്താ? ആദിശ.
ആദിശ.
ആദിശ. ആദിശ. അപ്പൊ രാവിലെ നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുളിക്കണ ആൾക്കാർ ആരൊക്കെയുണ്ട് ഇവിടെ? എല്ലാരും കുളിക്കും. ആദിശ കുളിക്കില്ലേ? രാവിലെ കുളിപ്പിച്ചല്ലേ?